എന്നിട്ടത് കൊറേ നേരമായില്ലേ?
എന്ത്?
എന്നിട്ട് ചെയ്യാനാ പ്ലാൻ?
നീയേ വലിയ കളിയാക്കലൊന്നും ആക്കണ്ട. എൻ്റെ വയറിപ്പം ഇച്ചിരി കൂടുതലുണ്ടെന്നല്ലേ ഉള്ളൂ, അത് ഞാൻ കുറയ്ക്കും കേട്ടാ.
ഉവ്വ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവളുടെ കുറച്ച് കളിയാക്കൽ കൂടിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും അതെ, ഞാൻ എന്തെങ്കിലും ഫുഡ് കഴിച്ചാലും ഒക്കെ അതിലുള്ള കളിയാക്കൽ ഇച്ചിരി കൂടുതലാണ്. അപ്പം ഞാനതൊരു ചലഞ്ചായിട്ട് എടുക്കാൻ പോവാണ്. 100 ദിവസത്തെ ഒരു വർക്കൗട്ട് അത് ഓരോ ദിവസവും ചെയ്യുന്ന പുഷപ്പാണ് ഉദ്ദേശിക്കുന്നത്. പുഷപ്പും പിന്നെ വയറിനും എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു എക്സസൈസ് കാര്യങ്ങളൊക്കെ. അപ്പം അത് ഞാനൊരു 100 ദിവസത്തെ ചലഞ്ചായിട്ട് എടുത്ത് ഓരോ ദിവസം വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്ത് ആ 100 ദിവസം കൊണ്ട് എൻ്റെ ബോഡിയിലുള്ള എന്നിട്ട് പറയുക Transformation ചലഞ്ച് ഏറ്റെടുക്കുന്നു. അപ്പോൾ
10 ദിവസം തികച്ചാ മതിയായിരുന്നു.
ഞാൻ തയ്ക്കും. ഇതിപ്പോൾ എനിക്ക് 100 ദിവസത്തെ ഒരു വീഡിയോ കണ്ടന്റും കൂടിയും കിട്ടും. ഇവളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലാന്നേ, ഇവള് നിൽക്കണില്ല ഒന്നിനും. ഇപ്പം ഇതാണ് എൻ്റെ ഇപ്പം ബോഡിയുടെ കണ്ടീഷൻ. എനിക്ക് ആകെ ബൾക്കി ബോഡിയാണ്, വയറൊക്കെ ഇങ്ങനെ ചാടി എന്നാ ഫാറ്റി, അതൊക്കെ സെയിം തന്നെയാണ്.
ബൾക്കില്ല, ഫാറ്റി Body.
അപ്പം ഇങ്ങനെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ പുലിക്കളിക്ക് പോവാം, ആ സെറ്റപ്പിലാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വെയിറ്റ് ചെയ്യൊരു 3 മാസം കൂടെ, എന്നിട്ട് അതൊക്കെ പുലിക്കളിക്ക് പോവാം.
കളിയാക്കിക്കോ കളിയാക്കിക്കോ, നിനക്കും ചെറിയ വയറുണ്ട് കേട്ടാ.
എന്താ കൊഴപ്പില്ല, എന്താ കൊഴപ്പില്ല, എനിക്ക് നാണക്കേടുമില്ല.
എന്ത്? ആ നാണക്കേടില്ല,
എന്നാലും ഇത്രക്കില്ലല്ലോ.
വേണ്ട, ഞാൻ മാറ്റും, ഞാൻ ചലഞ്ച് ഏറ്റെടുക്കുന്നു പറഞ്ഞില്ലേ.
മാറ്റി 10 ദിവസം ആദ്യം ചെയ്യ്, എന്നിട്ടല്ലേ ഉള്ളൂ കാണാലോ.
ആ ചെയ്യും. 10 ദിവസമല്ല, 100 ദിവസം, 100 ദിവസം.
മുന്നത്തെ ഓർമ്മണ്ടാ? 4 ദിവസം പറഞ്ഞിട്ട് 6 ദിവസം ചെയ്തോളൂ.
അത് കുഴപ്പമില്ല, ഞാൻ ചെയ്യും. ആ
കണ്ടറിയാം.
കണ്ടറിയാനൊന്നുമില്ല, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും.
ഓ.
ആ അപ്പൊ ഇത്രയും കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടുന്ന്. അപ്പൊ കുറെ നാളായി തുടങ്ങിയിട്ട്. അപ്പൊ ഞാനത് ചലഞ്ച് ഏറ്റെടുത്ത് നാളെ മുതൽ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇപ്പോഴത്തെ എൻ്റെ ഏകദേശം ഒരു വെയിറ്റ് വരുന്നത് 88 കിലോ ആണ്.
അയ്യേ.
88 കിലോ. ഇതിൻ്റെ എത്ര വെയിറ്റ്? നിൻ്റെ വെയിറ്റ് 56, 58 ആണ്ടുണ്ട്.
56. ഇല്ല, 2 കിലോ കുറഞ്ഞു.
ഇവളുടെ അടുത്ത് ഞാൻ എക്സസൈസ് ചെയ്യാൻ പറയുമ്പോൾ ഇവൾക്ക് പറ്റില്ല, ഇവൾക്ക് ഭയങ്കര മടിയും കാര്യങ്ങളാണ്. 1-2 പ്രാവശ്യം ഞാൻ കൊണ്ടുപോയി, മുകളിൽ ജിമ്മിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് അവൾ വന്നില്ല. വന്നില്ല മീൻസ് 1-2 ദിവസം വെറുതെ തുള്ളിച്ചാടി ഇങ്ങോട്ട് പോന്നു. നമ്മ പറയണൊന്നും ചെയ്യില്ല, അങ്ങനെയാണ്. ചാടി കളിക്കുക, എന്നിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കളിയാക്കുക, അങ്ങനെ സെറ്റപ്പൊക്കെയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിട്ട് എൻ്റെ ഇതിലെന്തെങ്കിലും മാറ്റം വരുമ്പോൾ ഇവള് എങ്ങനെയാന്ന് നോക്കാം. ഇപ്പം ഇവൾക്കും അത്യാവശ്യം ചെറിയ കുടവയറൊക്കെ ഉണ്ട് കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണല്ലോ, എന്നെ മാത്രം കളിയാക്കിയാൽ പോരാ. ഓക്കെ, അപ്പം ആ കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമില്ല. എന്റെ വയറ് ഞാൻ
അപ്പം നാളെ തൊട്ട് ചലഞ്ച് തുടങ്ങുകയാണ്. ഡെയിലി ഞാൻ ചെയ്യുന്ന വീഡിയോസിന്റെ
അപ്ഡേഷൻസ് ഉണ്ടാവും.
അപ്ഡേഷൻസ് ഉണ്ടാവും. എന്നിട്ട് 100 ദിവസത്തെ ചലഞ്ച്. ഓക്കെ.
ആദ്യം നമുക്ക് 10 ദിവസം.
ഞാൻ കാണാം.
കാണാം.
അപ്പോൾ ഓക്കെ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ലൈക്ക് ആൻഡ് കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു. നെഗറ്റീവ് ഇടുന്നവർക്ക് നെഗറ്റീവ് ഇട്ടോളൂ, പോസിറ്റീവ് ഇടുന്നവർക്ക് പോസിറ്റീവ് ഇട്ടോളൂ. എങ്ങനെയായാലും നമുക്ക് സപ്പോർട്ടാണ്. അപ്പോൾ okay, bye bye.
Bye bye.